അറുപത് കോടിയുടെ മാരക മയക്കുമരുന്നുമായി രണ്ടുപേർ കസ്റ്റംസിന്റെ പിടിയിൽ. ചെന്നൈയിലെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും എയർ ഇന്റലിജൻസ് യൂണിറ്റും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് അഞ്ച് ദശാംശം ആറ് ഒന്ന് എട്ട് കിലോഗ്രാം കൊക്കൈൻ പിടിച്ചെടുത്തത്. അഡിസ് അബാബയിൽ നിന്നുള്ള എത്യോപ്യൻ എയർലൈൻസിലാണ് പ്രതികൾ കൊക്കൈനുമായി എത്തിയത്. ഉത്തരാഖണ്ഡിലെ ബാഗേശ്വറിൽ നിന്നുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള ബി എ ബിരുദധാരിയായ യുവാവും ഹിമാചൽ പ്രദേശിലെ ചമ്പയിൽ നിന്നുള്ള ഇരുപത്തി ആറ് വയസ്സുള്ള I T I പാസ്സായ യുവാവുമാണ് പ്രതികൾ. ഇരുവരും ലഗേജുകളിൽ ഒളിപ്പിച്ചാണ് കൊക്കൈൻ കടത്തിയത്. പിടിച്ചെടുത്ത കൊക്കൈൻ ഉയർന്ന ഗ്രേഡിലുള്ളതാണെന്നും ഇത് ഒരു ഗ്രാം വീതമുള്ള പാക്കറ്റുകളിലാക്കി വിൽക്കുകയായിരുന്നു പദ്ധതിയെന്നും എൻ സി ബി വ്യക്തമാക്കി. ഇന്ത്യയിൽ ഗ്രാമിന് എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് ഇതിന്റെ വില. മയക്കുമരുന്നിൽ മായം ചേർക്കലിന്റെ അളവിനെ ആശ്രയിച്ചിരിക്കും വില കൂടുന്നതും കുറയുന്നതും. പ്രതികളുടെ പേരുകൾ പുറത്തുവിട്ടിട്ടില്ല. News desk, Malayalam television.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.